ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ പെട്ടെന്ന് രാവിലെ
എന്തൊക്കെയാണ് നടക്കുന്നേ?
എവിടെ? ദാ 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 കമല, ഒന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലേ?
വിടമാട്ടേ,
ഒന്ന് ഒന്ന് കാണിച്ചിട്ട് ഇപ്പോൾ വരാം.
വിടമാട്ടേ.
എന്തോ ഒരു സ്ക്രൂ ഇളകിയിട്ടുണ്ട്.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
നമുക്ക് ഡോക്ടറിനെ വിളിച്ചിട്ട് വരാം. അങ്ങനെ ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ദാ കമല അവിടെ ഇരിക്കുകയാണ്. കമലെ, ഇതാരാ വന്നേക്കണെന്ന് നോക്ക്.
ബ്ലഡോ? ഹല്ലേലൂയ, സ്തോത്രം.
ഡേ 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 ഓട് ഓട് ഓട്. ജുറാസിക് പാർക്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു നമ്പൂതിരിയുണ്ട്. ദാ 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 നമ്പൂതിരി നമുക്ക് എന്തോ ഭസ്മമൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തി. കമല ദാ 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 അവിടെ ഒളിച്ചിരിക്കണ്. ഇവൾക്ക് എന്തടാ? കണ്ട് കണ്ട് ഇറങ്ങി വന്നോ. ദാ ദാ ഇറങ്ങി. ദേ പോയല്ലേ. ഡേ ഇതെന്തോടെ ഇത്? ദാ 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 അടുത്ത് വരല്ലേ, അടുത്ത് വരല്ലേ. ഓട് ഓട് ഓട്. നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. ഇനി ഇറങ്ങി വാ, ഇനി ഇറങ്ങി വാ. ദാ വരണം, ഭ്രാന്തെടുത്ത് വരാൻ. നമ്മളങ്ങനെ കമലയെ മാറ്റിയിട്ടുണ്ട്. ആ ഭസ്മ വാരി വെതറി. അങ്ങനെ നമ്മൾ പൂജ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നമ്പൂതിരി കമല അങ്ങ് തളച്ച് മണിയൊക്കെ കൊട്ടണുണ്ട്. ചെയ്ത് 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 ഫേക്കാണേ.